ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്ന് നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗിൽ തീർച്ചയായിട്ടും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഒരുപാട് പേര് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, എസ് ടൈപ്പ് പോലെയുള്ള റോഡുകളിൽ, പ്രത്യേകിച്ച് ചുരങ്ങൾ പോലെയുള്ള റോഡുകളിൽ, ഇറക്കത്തോടു കൂടിയ റോഡുകളിൽ അല്ലെങ്കിൽ കയറ്റത്തോടു കൂടിയ റോഡുകളിൽ എങ്ങനെയാണ് ഒരു വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്? ഈ സാഹചര്യങ്ങളിൽ നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ഏത് ഗിയർ ഉപയോഗിക്കണം, ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷൻ്റെ കൺട്രോളിങ്, പ്രത്യേകിച്ച് ചുരങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്തുള്ള സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് എങ്ങനെ പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് ഡ്രൈവ് ചെയ്ത് കാണിക്കുകയാണ്. അതിനെ ഞാൻ നല്ല ചുരങ്ങളോട് കൂടിയ ഒരു റോഡിലാണ് ഇപ്പം എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളത് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് എസ് ടൈപ്പ് ചുരങ്ങളിലൂടെ എങ്ങനെ വണ്ടി ഓടിക്കാമെന്നുള്ളത് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടെ നല്ല രീതിയിലുള്ള ഇറക്കത്തോട് കൂടിയ എസ് ടൈപ്പ് വളവിലാണ് ഞാൻ ഇവിടെ വണ്ടി ഡ്രൈവ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. വീതി കുറഞ്ഞ റോഡാണ്, വലിയ ലോറികൾ കയറി വരുന്നുണ്ട്, ബസ്സുകൾ കയറി വരുന്നുണ്ട്, ഒപ്പം തന്നെ ഇതുപോലെ പുറകിൽ നിന്ന് വാഹനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നിങ്ങളെ ഞാൻ കൃത്യമായിട്ടും കാണിച്ചു തരാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിററും ലെഫ്റ്റ് സൈഡിലെ മിററും പ്രോപ്പറായിട്ട് വണ്ടിയുടെ ബാക്ക് സൈഡ് കാണാവുന്ന രീതിയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഒപ്പം സെൻറ്റർ മിററും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ വാഹനം എടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഞാൻ വാഹനം മെല്ലെ റോഡിലേക്ക് ഇറങ്ങുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇപ്പം നല്ല രീതിയിലുള്ള ഒരു ഇറക്കം കൂടിയ റോഡാണ്. അപ്പം നിങ്ങൾ ഇറക്കം കൂടിയ റോഡിലാണെങ്കിൽ ഫസ്റ്റിൽ തന്നെ പോകണ്ട, ഉടൻ തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാം. ജസ്റ്റ് ക്ലച്ച് ഔട്ടുക, ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ഇതുപോലെ വരാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിൽ ഞാനിങ്ങനെ വരുന്നു. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള റോഡുകളിൽ നല്ല വളവുകളുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മുൻവശം കാണാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ ഇതുപോലെ ബസ്സുകൾ കയറി വരും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വലിയൊരു ബസ് വരുവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വളവുകൾ തിരിയുന്ന സമയത്ത് ഒരു ബിഗിനർ ശ്രദ്ധിക്കേണ്ടത്, കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയറിൽ ഇത്തരത്തിലുള്ള ടേണുകൾ എടുക്കുക. നിങ്ങൾ നോക്കിക്കേ, ഫസ്റ്റ് ഗിയർ കൊടുത്ത പരമാവധി ഞാനിത് സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണ്. ഇവിടെ നമ്മൾ ക്ലച്ചും ബ്രേക്കും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ക്ലച്ചിൽ വന്ന് ബ്രേക്കേ വന്ന് വാഹനത്തെ സ്ലോ ചെയ്യണം. അതിന് ഫുൾ ക്ലച്ച് നമുക്ക് ചവിട്ടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫുൾ ക്ലച്ചിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിലേക്ക് വരേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പരമാവധി പോകേണ്ട ഒരു ഗിയർ എന്ന് പറയുന്നത് ഒരു സെക്കൻഡും തേർഡിലുമായിട്ട് പോകാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് ഒരു ബിഗിനറിനാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. ഇപ്പം ഞാൻ തേർഡ് ഗിയറിലാണ് പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ ചെറിയൊരു വളവ് തുടങ്ങി, എനിക്ക് ജസ്റ്റ് ഒരു വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി കഴിഞ്ഞാലും ജസ്റ്റ് ക്ലച്ച് പിടിക്കുക. ഇറക്കം കൂടിയ വളവാണെന്നുണ്ടെങ്കിൽ ക്ലച്ച് പിടിച്ച് ബ്രേക്ക് വന്ന് ഇതേ നമുക്ക് ഫോർത്ത് ഗിയർ ഇടാം. ഈസി ആയിട്ട് തന്നെ ഈ വളവിൽ പോകാനായിട്ട് സാധിക്കും. ജസ്റ്റ് ബ്രേക്ക് നിന്നാൽ മതി. പക്ഷേങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ പരമാവധി ഫോർത്ത് വരെ വരാതെ ഒരു സെക്കൻഡിലും തേർഡിലേക്കൊക്കെ ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് തുടക്കത്തിൽ ശ്രമിക്കണം. ഓക്കെ, ഇനി അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി ഫോർത്ത് ഗിയറിലാണ് പോകുന്നത്. ഇപ്പം മുന്നിലൊരു വളവ് കണ്ടു. വളവിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വരുന്ന ഒരു വളവും ചെറിയൊരു കയറ്റവുമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോർത്ത് ഗിയറിൽ നിന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടാനായിട്ട് അഡ്വാൻസ് ചെയ്യണം. ഓക്കെ, ഇപ്പം ഞാൻ അഡ്വാൻസ് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മളൊരു വളവിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന പോകുന്ന സമയത്ത് ഇറക്കം കൂടിയൊരു വളവിൽ നമുക്ക് ഫോർത്ത് ഗിയറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇറക്കം കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ഒരു വളവ് കയറ്റമാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഗിയർ പ്രോപ്പറായിട്ട് നിങ്ങൾ ഡൗൺ ചെയ്ത് ഇതുപോലെ വരാനായിട്ട് ശ്രമിക്കണം. വീണ്ടും നിങ്ങൾക്ക് ഇറക്കം തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ജസ്റ്റ് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകുക, ക്ലച്ച് പിടിക്കുക. ഇറക്കത്താണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതെങ്കിൽ ബ്രേക്കിലൊന്ന് കാല് വെച്ചുകൊണ്ട് ക്ലച്ച് ചവിട്ടുക. ഫോർത്ത് ഗിയറിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇടാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. നോട്ടം എപ്പോഴും എന്ത് ചെയ്യണം? റോഡിലായിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഒപ്പം ഇത്തരത്തിലുള്ള വണ്ടികൾ ഓപ്പോസിറ്റ് വരുമ്പോഴും നമ്മൾ ഗിയർ പ്രോപ്പറായിട്ട് ഡൗൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ തേർഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്തു. കാരണം എന്താണ്? നമ്മുടെ വണ്ടിയെ സ്ലോ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. ഓപ്പോസിറ്റ് ബസ് വരുന്നുണ്ട്, വീതി കുറഞ്ഞ റോഡാണ്, വളവും തിരിവുകളുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അവിടെ ഞാൻ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ ഡൗൺ ചെയ്ത് ഈ ഒരു വളവ് നമ്മളിങ്ങനെ തിരിയുകയാണ്. ഓക്കെ, ഇപ്പോൾ തിരിഞ്ഞ് തേർഡ് ഗിയറിൽ നമ്മളിങ്ങനെ പോകുന്നു. എൻ്റെ കാല് ക്ലച്ചേലും ബ്രേക്കേലും ഉണ്ട്. പിന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള വളവുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇപ്പം നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു സെക്കൻഡ് തേർഡ് ഗിയർ വരെ വരാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വളവുകൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കുക, പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ സൈഡിൽ നിന്നൊക്കെ വാഹനങ്ങൾ, വലിയ വണ്ടികൾ കയറി വരാം. അപ്പം നമ്മൾ റോഡിൻ്റെ നടുഭാഗത്തേക്ക് പോകാതിരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക. അപ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു സെക്കൻഡ് ഗിയറും തേർഡ് ഗിയറിലും വരിക. അതായത് കുറച്ചൊന്ന് സ്മൂത്തായിട്ട് ഓടിക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം വന്നു കഴിഞ്ഞാൽ ഒരു തേർഡ് ഗിയർ വരെ ഇടുക. ഇതൊരു ബിഗിനറിനാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് വണ്ടി എനിക്ക് മൂവ്മെൻറ്റ്സ് നൽകി കഴിഞ്ഞാൽ ക്ലച്ച് പിടിച്ച് ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് ജസ്റ്റ് ബ്രേക്കേ കാല് വെച്ച് എനിക്ക് ഈ വളവ് ഇതുപോലെ വളരെ സ്മൂത്തായിട്ട് എടുക്കാൻ കഴിയും. അപ്പോൾ വണ്ടിക്ക് ഇച്ചിരി വേഗത കൂടും. ദേ ആക്സിലറേഷൻ കൊടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, വീണ്ടും എൻ്റെ കാല് ബ്രേക്കേ വരുന്നു, ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ എനിക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് പ്രോപ്പറാണ്, ബ്രേക്കിൻ്റെ കൺട്രോളിങ്ങിൽ എനിക്ക് ബാലൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വാഹനത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട് ഈ സ്പീഡിൽ. അപ്പോൾ ഇപ്പം ഞാൻ പോകുന്ന ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ മേളിലുള്ള ഒരു വേഗതയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളൊരു പരമാവധി വരേണ്ട ഗിയർ ഒരു തേർഡായിരിക്കുക. ഒരു സെക്കൻഡും തേർഡിലൊക്കെ ആയിട്ട് നിങ്ങൾ തുടക്കത്തിൽ ഇറങ്ങി വരിക. അപ്പം നിങ്ങളുടെ വാഹനത്തിന് ഗിയറിൻ്റെ ഒരു പിടുത്തം വരും. ഗിയറിൻ്റെ പിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഫോർത്തിൽ വരുവാണ്, ഇത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ വരുന്നു. ഓക്കെ, ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്കിവിടെ മുന്നിലൊരു വളവ് വന്നു. ഓക്കെ, അപ്പം നമ്മൾ ഫോർത്ത് ഗിയറിലല്ല ഈ എസ് ടൈപ്പ് പോലെയുള്ള വളവുകൾ തിരിയേണ്ടത്. ഗിയർ കൃത്യമായിട്ട് ഡൗൺ ചെയ്യണം. ആദ്യം എന്ത് ചെയ്യണം? ബ്രേക്ക് കാലിങ്ങനെ പ്രോപ്പറായിട്ട് വെച്ചേക്ക് ഇറക്കത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് ക്ലച്ച് പിടിക്കുക, തേർഡിലേക്ക് ഇടുക. ഓക്കെ, എന്നിട്ട് ഈ ഇടത്തെ കാലിത് ഇതുപോലെ ക്ലച്ചിലുണ്ടായിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ ജസ്റ്റ് ക്ലച്ച് ഒന്ന് താങ്ങി ബ്രേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേരാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഇവിടെ ബ്രേക്ക് നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് ഇത് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ നേരെയാക്കി കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ തേർഡിലാണ് പോകുന്നത്. ഓക്കെ, ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിലുള്ള വളവിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഒരു കാരണവശാലും ഗിയർ ലിവറിലേക്ക് നോക്കാനായിട്ട് പാടില്ല. കാരണം ഗിയർ ലിവറിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു ബിഗിനറിനെ സംബന്ധിച്ച് സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ബാലൻസ് നഷ്ടമാകും. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ പരമാവധി ഗിയർ ലിവറിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുക. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിട്ട് നോക്കി മാത്രം വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നല്ലൊരു വളവ് കണ്ടു, മുൻവശം നമുക്ക് കാണത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കേ കാല് വന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ച് എന്ന് പതുക്കെ റിലീസ് ചെയ്ത് സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിൽ ഇത്തരത്തിലുള്ള വളവുകൾ തിരിയാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ ബിഗിനറിൻ്റെ ഒരു പ്രോബ്ലം ഞാൻ പറയാം. ഇത്തരത്തിലുള്ള വളവുകളിൽ അപകടം സംഭവിക്കാനായിട്ടുള്ള ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് സ്പീഡിനെ കൺട്രോൾ ചെയ്യാനും ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് പല ആൾക്കാർക്കും കഴിയത്തില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് കൊണ്ട് വാഹനത്തിൻ്റെ വേഗതയെ ബാലൻസ് ചെയ്യാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. ബിഗിനേഴ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇറക്കത്തൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് കൊടുക്കേണ്ട ഒരു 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 രീതിയുണ്ട്. ആ രീതിക്ക് മാത്രമേ ബ്രേക്ക് ആവുള്ളൂ. ഇപ്പം ഞാൻ ബ്രേക്ക് കൊടുത്തേക്കുന്നത് കൊള്ളിച്ചാണ് ബ്രേക്ക് ചെയ്തേക്കുന്നത്. അതായത് തൊട്ടൊരു ബ്രേക്ക് കൊടുത്ത് വാഹനത്തിൻ്റെ വേഗത ഞാൻ കൺട്രോൾ ചെയ്തിട്ട് അതനുസരിച്ചാണ് ഞാൻ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര വേഗതയിൽ കുറഞ്ഞു പോകുമ്പോഴാണ് നിങ്ങൾക്ക് അപ്പം നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ വേഗത എത്ര കുറയുമ്പോഴാണ് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നത്, അത്രയും കുറച്ച് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ചുരങ്ങളിലുള്ള റോഡിൽ ബ്രേക്ക് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ തേടി വരുവാണ്, ഇവിടെ നല്ല രീതിയിലുള്ളൊരു വളവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്ത് ബ്രേക്ക് കാല് വന്ന് ഞാനിതേ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഇതേ ഈ ഒരു വളവെടുക്കുന്നത്, കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ വളവുകൾ എടുക്കേണ്ടത്. ഇനി നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം കൂടെ പറയാം. ഇപ്പം ഇതേ വണ്ടിക്ക് ഒരു ജസ്റ്റ് മൂവ്മെൻറ്റ്സ് നമ്മൾ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു. ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടുതൽ കിട്ടാനായിട്ട് ഒരു ബിഗിനറിനൊരു ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ബ്രേക്കിനോടൊപ്പം ജസ്റ്റ് ക്ലച്ചേൽ കാലെടുത്ത് വെച്ചേക്കുക. ഇതൊരു നല്ല ശീലമല്ല. ഒരു എക്സ്പേർട്ട് ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരിക്കലും ഇത് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെ വണ്ടി ഇങ്ങനെ നിങ്ങൾ ഓടിച്ചു വരുവാണ്, ഓടിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവ് കണ്ടു, നിങ്ങളുടെ വണ്ടി ഒന്ന് പെട്ടെന്ന് നിർത്താനായിട്ട് ബിഗിനർ ക്ലച്ച് തപ്പിപ്പിടിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യുക? ബ്രേക്കിനോടൊപ്പം നമ്മൾ ജസ്റ്റ് ക്ലച്ച് പെഡലെ കാല് വെച്ചേക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് ക്ലച്ച് ചവിട്ടി ഇതുപോലെ ഒന്ന് ഗിയർ ഡൗൺ ചെയ്ത് ലെഫ്റ്റ് ചേരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ വേഗതയെ കൺട്രോൾ ചെയ്യാനും ഒപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ട്രിക്കും കൂടെ ഞാൻ പറഞ്ഞു. ഇപ്പം ഇപ്പം ഞാൻ തേർഡിൽ ഇങ്ങനെ പോവാണ്. നിങ്ങൾ നോക്കുക, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു, ഇങ്ങനെ പോവാണ്. ഇപ്പോൾ ഇവിടെ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? കുറച്ച് നേരത്തെ എടുത്ത് കാലെടുത്ത് ക്ലച്ചേ വെച്ചേക്കുക. എന്നിട്ട് വളവിനടുത്ത് വരുമ്പോൾ നമുക്ക് ക്ലച്ച് ഔട്ടാം, ഗിയർ തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്യുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. വീണ്ടും നമ്മളിവിടെ ഒരു വളവ് കണ്ടു. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? നേരത്തെ ബ്രേക്കിലേക്ക് വരുന്നു, നേരത്തെ തന്നെ ക്ലച്ച് പെഡലിലേക്ക് കാലെടുത്ത് വെക്കുക. വളവിൻ്റെ അടുത്ത് ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ഡൗൺ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് മുന്നോട്ടിടണമെന്നുണ്ടെങ്കിലോ ക്ലച്ച് ചവിട്ടുക, മുന്നോട്ട് നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? അഡ്വാൻസ് ക്ലച്ച് പെഡലിലേക്ക് നേരത്തെ വരിക. അതായത് റോഡിൻ്റെ സാഹചര്യം മനസ്സിലാക്കി മുന്നിലൊരു വളവുണ്ടെങ്കിൽ ആ വളവിനോടടുത്ത് വന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? അഡ്വാൻസ് ബ്രേക്ക് പെഡലിലേക്ക് ഇതുപോലെ വരുന്നു. ഇപ്പോൾ ഫോർത്ത് വരുവാണ്, ഇവിടെ ഒരു വളവാണെന്ന് എനിക്ക് മനസ്സിലായി, നേരത്തെ ക്ലച്ച് പെഡലിലേക്ക് കാലെടുത്ത് വെക്കുന്നു, വളവിൻ്റെ അടുത്ത് വരുന്നു, വണ്ടി വരുന്നു, ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുന്നു. കണ്ടോ? അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ക്ലച്ചിലും ബ്രേക്കിലും കാല് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ഒരു ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഒപ്പം തന്നെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ട്രിക്കാണ്, നിങ്ങളുടെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗം വെച്ച് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുക. നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു ഭാഗം വെച്ച് ഇപ്പോൾ എൻ്റെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്നാണ് പോകുന്നത്. അതെനിക്ക് ഈ ഒരു ഭാഗം വെച്ച് പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ജഡ്ജ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.